പല മെഷീനറീസ് നമ്മൾ വിൽപ്പന നടത്തുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അതിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ സ്വയം തൊഴിലായിട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു മെഷീനാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്.
സിമ്പിളായിട്ട് ഓയിൽ എടുക്കുന്നതായി കാണുന്നത് നോക്കിയേ, ഒറിജിനൽ സൺഫ്ലവർ ഓയിൽ. ഇതാണ് ഒറിജിനൽ സൺഫ്ലവർ ഓയിൽ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റിൽ വാങ്ങുന്ന അതല്ല സൺഫ്ലവർ, അതിൽ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ സൺഫ്ലവർ ഓയിൽ. നല്ല വെളിച്ചെണ്ണ. ഇന്നിപ്പോൾ മാർക്കറ്റിൽ 500 രൂപ വരെ വിലയുള്ള സാധനം കേട്ടോ കോക്കനട്ട് ഓയിൽ. ഇത് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഒരു ഓയിൽ യൂണിറ്റ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു മെഷീനറി ഉണ്ടായിരുന്നു. 3 HP ഒരു ഓയിൽ എടുക്കണ മെഷീനാട്ടോ അത്. കണ്ടോ, വളരെ കുഞ്ഞൻ മെഷീന്. ഇത് നമുക്ക് സ്വന്തമായിട്ടൊരു കട റൂമോ അതുപോലെ ഒരു ബിസിനസ്സോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിൽ എടുക്കണ മെഷീനാട്ടോ. കണ്ടോ, വളരെ ഈസി ആയിട്ടാണ് ഓയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത, ഇതിൻ്റെ പിണ്ണാക്ക് നോക്കിയേ, കണ്ടാ, നല്ല ഡ്രൈ ആയിട്ടാണ് ഇതിൻ്റെ പിണ്ണാക്ക് വരുന്നത്. ഒറ്റ തവണ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒറ്റ തവണ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഡ്രൈ ആയിട്ട് ഈ മെഷീനിന്ന് കിട്ടുന്നത്. അർഷദ് ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലല്ലേ?
ഇപ്പം നമ്മൾ ഈ കമ്പനി തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമായി?
നമ്മൾ mechmark സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പം 8 വർഷം കഴിഞ്ഞു.
ഓക്കെ
അപ്പം നമ്മൾ 8 വർഷമായിട്ട് മാർക്കറ്റിൽ പല മെഷീനറീസ് നമ്മൾ വിൽപ്പന നടത്തുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ സ്വയം തൊഴിലായിട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു മെഷീനാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്.
ഓക്കെ,
നമ്മുടെ 3 HP oil press machine.
ഇതില്ലേ?
ഇത് മൾട്ടി സീഡ്സ്, അതായത് എല്ലാ സീഡ്സിൻ്റെയും ഓയിൽ, എഡിബിൾ ഓയിൽ എടുക്കാൻ പറ്റിയ ഒരു മെഷീനാണ്.
ആ ആ
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ടുപോകുന്ന കൊപ്ര എന്ന് ഓയിൽ വെളിച്ചെണ്ണ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എടുക്കാനുണ്ട്. ഓക്കെ,
പിന്നെ നമുക്ക് തമിഴ്നാട്, കർണാടകയൊക്കെ പല ആവശ്യങ്ങൾക്ക്, തമിഴ്നാടാകുമ്പം അവിടെ കൊപ്ര ചെയ്യും, അതുപോലെ തന്നെ കടലെണ്ണ രണ്ടും ചെയ്യും.
ആ
അതുപോലെ തന്നെ ഇപ്പോൾ മൈസൂർ, കർണാടകയൊക്കെ ആണെങ്കിൽ അവർ കൂടുതലും സൺഫ്ലവർ ഓയിലിനാണ് കൊണ്ടുവന്നത്.
ഓക്കെ,
എല്ലാം ഓയിലെടുക്കാനും വളരെ സൂപ്പർ മെഷീനാണ്. നമുക്ക് 3 HP oil press മെഷീനാണ് നമ്മൾ കൂടുതലായിട്ട് മെയിനായിട്ട് ചെയ്യുന്ന മെഷീൻ. ഇപ്പം ഇതെല്ലാം 3 HP oil press മെഷീനാണ്.
അല്ലേ?
ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുകയാണ്.
ഇതൊക്കെ തന്നെ അല്ലേ?
നമുക്ക് ഇപ്പോൾ അവിടെയൊക്കെ കാണാം. ഒരു ബാച്ചിൽ ഏകദേശം 10-40 മെഷീനാണ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യൽ.
ഓക്കെ, ചെയ്യുന്നല്ലേ?
അതെ അതെ. അപ്പോൾ ഇത് 3 HP നമുക്കറിയാം, ഈ കൊപ്രക്ക് ഏറ്റവും നല്ലത് 3 HP ആണ്.
ഓക്കെ, ആ
നല്ല പ്രൊഡക്ഷൻ കിട്ടാനും മെഷീന് നല്ല ഹെവി മെഷീനാണ് 3 HP വരുമ്പോൾ.
ഓക്കെ,
മണിക്കൂറിൽ നമുക്ക് ആവറേജ് ഏകദേശം 25 കിലോ കൊപ്രയാണ് ചെയ്യാൻ പറ്റും.
ആ
മറ്റ് സീഡ്സൊക്കെ ആണെങ്കിൽ 25 to 30 kilo വരെ നമുക്ക് എടുക്കാൻ പറ്റും ഓയിൽ. ഇത് പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് നിലവിലിപ്പം ഒരു റിട്ടയർമെൻറ്റ് പ്രായത്തിലുള്ള ഒരാൾക്ക് തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്, ചെറിയ മുതൽ മുടക്കിൽ അവർക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു ഇതിൻ്റെ ഒരു സംവിധാനം അങ്ങനെയാണ്.
ആ ആ
ഇതിൻ്റെ സൈസും വലിയൊരു കോംപ്ലിക്കേഷൻ അല്ല മെഷീന്.
ആ സിമ്പിളായിട്ട് ഉപയോഗിക്കല്ലേ? ഓക്കെ,
പിന്നെ നിലവിൽ പലചരക്ക് കട അല്ലെങ്കിൽ വെജിറ്റബിൾ കട അതൊക്കെ ഉള്ളവർക്ക് ചെറിയൊരു 100 സ്ക്വയർ ഫീറ്റ് സ്ഥലം കൂടി അതിനെ കൂടി അനുബന്ധിച്ച് ഉണ്ടാകുകയാണെങ്കിൽ എഡിബിൾ ഓയിലിൻ്റെ, ശുദ്ധമായ ഓയിലിൻ്റെ ഒരു ബിസിനസ്സും കൂടി എന്ത് ചെയ്യുക, അവർക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ആ
മാർക്കറ്റിൽ എപ്പോഴും ഡിമാൻഡുള്ളതാണ് ഒറിജിനൽ വെളിച്ചെണ്ണക്കും ശുദ്ധമായ വെളിച്ചെണ്ണക്കും എപ്പോഴും ശുദ്ധമായ ഓയിലിനും മറ്റ് നമുക്ക് എള്ളെണ്ണ, കടുകെണ്ണ, നല്ലെണ്ണ എന്ന് പറയുന്നത് ഒരിക്കലും ഒറിജിനൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടില്ല.
അതെ അതെ അതെ, ആ അതെ അതെ ആ
അത് ഒറിജിനൽ ഉണ്ടോ എന്നുള്ള ആൾക്കാർ ഒരു സംശയത്തോടു കൂടി നമുക്ക് വാങ്ങാനും പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊരു ലൈവായിട്ട് മാനുഫാക്ചറിങ് ചെയ്ത് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് വിശ്വാസത്തിൽ കൊടുക്കാനും പറ്റും, നമുക്ക് നല്ലത് സെയിൽ ചെയ്യാനും പറ്റും.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഇതെങ്ങനെ പ്രവർത്തനമൊക്കെ എങ്ങനെ?
പ്രവർത്തനം കാണിച്ചു തരാം.
വളരെ ഈസിയാണ് തോന്നുന്നു അല്ലേ?
ഈ വളരെ ഈസിയാണ്.
ആ
ഇപ്പോൾ മെഷീൻ മൊത്തം ഓഫ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം.
ആ
ഇപ്പോൾ മെഷീൻ ഫുൾ ഓഫാണ്.
ഓഫാണ്.
ആദ്യം നമ്മൾ മെയിൻ ഓൺ ചെയ്യുന്നു.
ആ
പിന്നെ ഇതിൻ്റെ ഒരു പ്രീ ഹീറ്റിംഗ് ഹീറ്റർ ഓൺ ചെയ്യുന്നു.
ആ
ഈ പ്രീ ഹീറ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അര കിലോ കൊപ്ര അല്ലെങ്കിൽ അര കിലോ സീഡ് ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഓയിലും ഇതിലെടുക്കാം.
ആ ഓക്കെ, കിട്ടുമല്ലേ?
കൃത്യമായിട്ട് ഫുള്ളായിട്ട് തന്നെ എടുക്കാം, ഒട്ടും വേസ്റ്റ് ആകാതെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും.
ആ ആ
ഓയിലിന് ചൂട് വളരെ കുറവായിരിക്കും ഇതിൽ.
ഓക്കെ.
മറ്റ് വലിയ എക്സ്പെല്ലറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓയിലിന് ചൂടും കുറവായിരിക്കും, ക്വാളിറ്റി ഉണ്ടാവും ഓയിലിന്.
ആ ഓക്കെ.
പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ മോട്ടർ ഓൺ ചെയ്യുന്നു, ഇതിൻ്റെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ
നമുക്കിവിടെ ഫീഡ് ചെയ്ത് കൊടുക്കാം.
സ്റ്റാർട്ടായില്ലേ? ആ നമ്മളിതിൽ കൊപ്ര കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കുറച്ച്.
അതെ, അത് ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഓയിൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും, വർക്കിംഗ് സ്റ്റാർട്ടായി.
ആ ആ ഇപ്പോൾ മെഷീന് വർക്കിംഗ് ആണ് അല്ലേ?
അതെ അതെ,
ആ ഇതിനിവിടെ വെളിച്ചെണ്ണ. ഓക്കെ.
വെളിച്ചെണ്ണ ഇപ്പോൾ വരും, വന്നു തുടങ്ങും.
ആ ടൈറ്റായി ആ പിണ്ണാക്ക് വരൽ തുടങ്ങി അല്ലേ?
അതെ അതെ, ഇതാ നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു സൈഡിലൂടെ ഓയിൽ വന്നു തുടങ്ങി, മറ്റേ സൈഡിലൂടെ അതിൻ്റെ വേസ്റ്റ് കേക്കും ഓടും പിണ്ണാക്കും വന്നു തുടങ്ങി.
ആ ആ ആ പിണ്ണാക്ക് അല്ലേ? ഓക്കെ.
വളരെ സിമ്പിളാണ്. നമുക്ക് വലിയൊരു ഫിസിക്കൽ അധ്വാനമൊന്നുമില്ല.
ആ
നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അത് സ്ത്രീകൾക്കാണെങ്കിലും കുറച്ച് മുതിർന്നവർക്കാണെങ്കിലൊക്കെ വളരെ സിമ്പിളായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ മെഷീൻ.
ആ കുറഞ്ഞൊരു സ്ഥലം മതി അല്ലേ?
കുറഞ്ഞ സ്ഥലം മതി.
ആ
ഇതിപ്പോൾ മെഷീൻ നിൽക്കാനാണെങ്കിൽ നമുക്കൊരു 4 സ്ക്വയർ ഫീറ്റ് 5 4 4 സൈസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മെഷീൻ നിൽക്കാനുള്ള സ്പേസായി.
4 4. ആ ഓക്കെ. നമുക്ക് ഇങ്ങനെ പൊടിച്ചരിഞ്ഞിട്ട് കൊടുക്കണ്ടേ ഇതിനകത്ത്?
ഇതിനായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ 3 മെഷീനാണ് മെയിനായിട്ട് വേണ്ടത്.
ആ
നമുക്ക് എല്ലാ മെഷീനും ഇവിടെ ഉണ്ട്.
ആ
ഒന്നിപ്പോൾ oil press machine, 3 HP oil press machine കൊപ്രക്കാണെങ്കിൽ.
ആ ആ ആ കട്ടർ.
പിന്നെ വരുന്നത് കൊപ്ര കട്ടർ.
ആ
ഇത് നമ്മളൊരു സ്പെഷ്യൽ കട്ടറാണ്, ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള.
ഓക്കെ
ഇതൊരു മണിക്കൂറിൽ ശരിക്കും 150 to 200 kilo കൊപ്ര കട്ട് ചെയ്യാം.
ഓക്കെ.
ചെറിയ കപ്പാസിറ്റിക്കാണെങ്കിൽ ഈ മെഷീനാണ് നല്ലത്. കൊപ്രക്ക് എപ്പോഴും കുറച്ച് ഹാർഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല മെഷീൻ എപ്പോഴും നല്ലത്.
മിഷൻ. ആ
ഈ നമുക്ക് ചെറിയ കട്ടറാണെങ്കിൽ ഇതുണ്ട്. ഇത് മിനി കൊപ്ര കട്ടർ, ലൈറ്റ് ഡ്യൂട്ടി.
ആ മിനി ടൈപ്പ് അല്ലേ? ഇങ്ങനെയാണ് വരിക അല്ലേ?
അതെ അതെ
മിനി മോഡല്.
അതെ,
ആ ഇതെത്ര HP മോട്ടറിൽ വർക്ക് ചെയ്യണ?
ഇത് 2 HP മോട്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്.
2 HP മോട്ടറിൽ അല്ലേ?
അതെ അതെ,
അപ്പം നമ്മളൊരു ഓയിൽ പ്രസ്സിങ് മെഷീൻ എടുക്കുമ്പോൾ കട്ടർ നിർബന്ധമാണ് അല്ലേ?
കട്ടർ നിർബന്ധമാണ്. അത് വലുതാണെങ്കിൽ ചെറുതാണെങ്കിൽ കട്ടർ മസ്റ്റാണ്.
അതിൽ നമുക്ക് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അത് മസ്റ്റാണ് അല്ലേ? പിന്നെ
അതെ, അതുപോലെ യൂണിറ്റിന് വേണ്ട മെഷീനാണ്. പിന്നെ ഒരു മെഷീനാണ് dryer, electric dryer.
ഡ്രയറുകൾ അല്ലേ? ആ
Electric dryer നമുക്ക് വിവിധ കപ്പാസിറ്റിയിൽ അവൈലബിൾ ആണ്.
ആ
അത് ഒരു കസ്റ്റമർ എത്രത്തോളം അവർക്ക് ബജറ്റിനനുസരിച്ച് എന്ത് ചെയ്യാം, അവരുടെ സ്പേസിനനുസരിച്ചും അവർക്ക് വേണ്ട കപ്പാസിറ്റി വാങ്ങാം. ഇതാകുമ്പോൾ ഇത് 450 നാളികേര കപ്പാസിറ്റി വരുന്ന.
ഇതിപ്പോൾ എത്ര തേങ്ങ കപ്പാസിറ്റി? ആ
ഇതിൻ്റെ പ്രത്യേകത ഡബിൾ ഡോറാണ്.
ആ ഒരു ഡോർ മാത്രം വർക്ക് ചെയ്യിക്കും അല്ലേ?
അതുപോലെ തന്നെ ഡബിൾ ചേമ്പറാണ്. ഒരു സെക്ഷൻ മാത്രം വർക്ക് ചെയ്യിപ്പിക്കുക, അടുത്ത സെക്ഷൻ ആണെങ്കിൽ അടുത്ത സെക്ഷനും സെപ്പറേറ്റ് വർക്ക് ചെയ്യിപ്പിക്കുക.
ആ ആ ആ
നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുക.
വർക്ക് ചെയ്യുക.
ഇതൊക്കെ ആ ഒരു യൂണിറ്റിലേക്ക് വളരെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു കപ്പാസിറ്റിയിൽ വരുന്ന അവർക്ക് അതിൽ 380 നാളികേരം.
ഓക്കെ. ഇതാണെങ്കിൽ എത്ര തേങ്ങ? 350.
ആ, ഇത് 160, 250 അങ്ങനെ ഏത് കപ്പാസിറ്റി വേണമെങ്കിലും അവൈലബിൾ ആണ്.
ആ, അങ്ങനെ ഒരുപാട്. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങുമ്പോൾ ഈ മൂന്ന് മെഷീനറി നിർബന്ധം അല്ലേ? ഡ്രയർ, ഓയിൽ എടുക്കുന്നത്, കട്ടർ, ഡ്രയർ.
അതെ, ഈ മൂന്ന് മെഷീനാണ് നിർബന്ധമായിട്ട് വേണ്ടത്. ഡ്രയർ. അതെ അതെ.
ആ, അപ്പോൾ നിങ്ങൾ നമ്മളെ ഈ സ്ഥാപനം ഉള്ളത് ഒന്ന് അഡ്രസ്സ് ഒന്ന് പറഞ്ഞോളേ.
നമ്മൾ ഈ സ്ഥാപനം Kozhikode ജില്ലയിൽ ഓമശ്ശേരി എന്ന സ്ഥലത്താണ്.
ആ,
അപ്പം ഓമശ്ശേരി സ്ഥലത്ത് പിന്നെ അമ്പലക്കണ്ടിയാണ് ഇതിൻ്റെ പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര്.
ഓക്കെ. അപ്പോൾ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ട്,
കേരളത്തിലും ഇന്ത്യയിലും എവിടെ വേണമെങ്കിലും നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
സപ്ലൈ ചെയ്യാൻ പറ്റും,
എല്ലാ ഭാഗത്തും ഇന്ത്യ, അതുപോലെ തന്നെ എക്സ്പോർട്ടിങ് അടക്കം നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ പോകുന്നതാണ്.
പോകുന്നതാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി.
നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ
ആ,
വിശദമായ ഡീറ്റെയിൽസ് അറിയാം.
ഓക്കെ
അതുപോലെ തന്നെ കമ്പനി ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാ മെഷീനും പരിചയപ്പെടുകയും ചെയ്യാം.
ഓക്കെ.